വളരെ ദേഷ്യക്കാരനായ ഒരു കൊച്ചുകുട്ടിണ്ടായിരുന്നു. ചെറിയ കാര്യങ്ങൾക്ക് പോലും പെട്ടെന്ന് ദേഷ്യം കയറുകയും എന്തെങ്കിലും എടുത്തെറിയുകയും ചെയ്യുമായിരുന്നു. അവന്റെ മാതാപിതാക്കൾ അവന്റെ ദേഷ്യം കാരണം വളരെ കഷ്ടപ്പെട്ടു. എങ്ങനെയെങ്കിലും അവന്റെ ദേഷ്യം നിയന്ത്രിക്കണമെന്ന് തീരുമാനിച്ച അവന്റെ പിതാവ് ആണി നിറച്ചൊരു ബോക്സും ചുറ്റികയും അവന്റെ കയ്യിൽ കൊടുത്തിട്ട് അവനോട് പറഞ്ഞു, നിനക്ക് ദേഷ്യം നിയന്ത്രിക്കാൻ കഴിയാതെ വരുമ്പോൾ വീടിന്റെ പുറത്തുള്ള മരത്താൽ നിർമ്മിച്ച വേലിയിൽ ഓരോ ആണി വീതം അടിക്കുക. തന്റെ ദേഷ്യം നിയന്ത്രിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്ന കുട്ടി അത് സമ്മതിച്ചു. ആദ്യത്തെ ദിവസം അവൻ ആ വേലിയിൽ മുപ്പത്തിയേഴ് ആണികൾ അടിച്ചു. അടുത്ത ഏതാനും ആഴ്ചകൾക്കുള്ളിൽ അവനടിക്കുന്ന ആണികളുടെ എണ്ണം ക്രമേണ കുറഞ്ഞു വന്നു. അവൻ കോപം നിയന്ത്രിക്കാൻ തുടങ്ങി. ആണികൾ വേലിയിൽ അടിക്കുന്നതിനേക്കാൾ എളുപ്പത്തിൽ ദേഷ്യം നിയന്ത്രിക്കാൻ കഴിയുമെന്ന് അവൻ കണ്ടെത്തി. അങ്ങനെ ആ ദിവസം വന്നെത്തി. അല്പം പോലും ദേഷ്യം തോന്നാത്ത ആ ദിവസം അവൻ തന്റെ പിതാവിനോട് സ്നേഹപൂർവ്വം സംസാരിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു ദിവസം അവന്റെ പിതാവ് പറഞ്ഞു, നിനക്ക് ദേഷ്യം തോന്നാത്ത സമയങ്ങളിൽ ആ വേലിയിൽ നിന്നും ഓരോ ആണി വീതം പുറത്തെടുക്കണം. അങ്ങനെ അവൻ ഓരോ ആണികളായി പുറത്തെടുക്കുവാൻ തുടങ്ങി. ആണികൾ പൂർണ്ണമായി പറിച്ചെടുത്ത ശേഷം അവൻ പിതാവിന്റെ അടുക്കലെത്തി. അദ്ദേഹം അവനെ ആ വേലിക്കരികിലേക്ക് കൂട്ടിക്കൊണ്ടുപോയിട്ട് അവനോട് പറഞ്ഞു, മിടുക്കൻ, നീ ഞാൻ പറഞ്ഞ കാര്യം നന്നായി ചെയ്തു. പക്ഷേ നോക്കൂ, ആണി ഊരിയെടുത്ത സ്ഥലങ്ങളിലെല്ലാം ഓരോ തുളകൾ രൂപപ്പെട്ടിട്ടുണ്ട്. മനുഷ്യന്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. നമുക്ക് ദേഷ്യം നിയന്ത്രിക്കാൻ കഴിയാതെ നമ്മൾ മറ്റുള്ളവരോട് മോശമായി പെരുമാറുകയും മറ്റുള്ളവരുടെ മനസ്സിൽ വലിയ മുറിവുണ്ടാക്കുകയും ചെയ്യും. ഒരുപക്ഷെ നമ്മുടെ ദേഷ്യം ശമിച്ചാലും നമ്മൾ മറ്റുള്ളവരിലുണ്ടാക്കിയ മുറിവുകൾ അവരുടെ മനസ്സിൽ മായാതെ തന്നെ കിടക്കും. അതുകൊണ്ട് ദേഷ്യം നിയന്ത്രിക്കാൻ നമുക്കും ശീലിക്കാം.
മാഷാ അല്ലാ, നമ്മുടെ ചിന്ത ശ്രോതാക്കൾ എന്ന് മാത്രമല്ല ആരും ചിന്തിക്കേണ്ട ഒരു വിഷയം തന്നെയാണ് വന്നിട്ടുള്ളത്. ദേഷ്യമെന്ന് പറയുന്നത് നമ്മുടെ പിന്നെ ആളുകളുമായിട്ട് ഇടപഴകുമ്പോൾ മനുഷ്യരിലുണ്ടാകുന്ന ഒരു ഒരു വിഷയമാണ്. അത് പല സന്ദർഭങ്ങളിലായി മറ്റുള്ള ആളുകൾ നമ്മൾ പിന്നെ നമുക്ക് പിന്നെ ഇഷ്ടമില്ലാത്ത വിഷയങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ പ്രകോപിക്കുന്ന വിഷയങ്ങൾ ഞങ്ങൾക്ക് ഉണ്ടാകുമ്പോൾ ദേഷ്യപ്പെടുക എന്നുള്ളതൊരു മനുഷ്യൻ്റെ ഇതിൽപ്പെട്ടതാണ്. പക്ഷേ ആ ആ അതെങ്ങനെ പിന്നെ നിയന്ത്രിക്കാം, അതെങ്ങനെ ശരിയാക്കി എടുക്കാം എന്നുള്ളതിൻ്റെ വളരെ നല്ലൊരു ഒരു ഉദാഹരണമാണ് അല്ലെങ്കിൽ ഈ ഒരു സംഭവമാണ് നമ്മൾ ഈ കഥയിലൂടെ കേട്ടിട്ടുള്ളത്.
മനുഷ്യ സഹജമാണ്. പൊതുവെ ആളുകൾ ദേഷ്യത്തെക്കുറിച്ച് പോലെ പിടിച്ചാൽ കിട്ടാത്ത സാധനം എന്നാ.
ആ അതെ. പക്ഷേ അതിൽ പലപ്പോഴും പലരും <clears throat> പറയുന്നൊരു വിഷയം എന്താ വെച്ചാൽ, ദേഷ്യം പിടിക്കുന്ന സമയത്ത്, ദേഷ്യം വരുന്ന സമയത്ത് അവരെന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവും, എന്തെങ്കിലും എറിഞ്ഞ് പൊട്ടിക്കുക അല്ലെങ്കിൽ ആളെ ഭയങ്കര, എന്നിട്ട് അതിന് ശേഷം ഉണ്ടാവും ആയിഷടാ അത് വേണ്ടില്ലേ ഇനി, <laughs> ആ ഒരു ഒരു ഒരൊറ്റ മൊമെൻറ്റ് അത്.
അതെ അതെ, പൊട്ടിക്കുക, അതെ, വേണ്ടായിരുന്നു എന്നുള്ളത്. ആ ഒരു ടൈമിന് തോന്നുന്നത് ചെയ്യുക എന്നുള്ളതാണ്.
യെസ്, ആ അതാണ്. അത് ശരിക്കും അറബിയിലൊരു ഒരു ഒരു ചൊല്ലുണ്ട്, അവലുൽ ഖലബി ജുനൂനുൻ.
അത്
ആ കോപത്തിൻ്റെ അതിൻ്റെ ആദ്യ ഭാഗം എന്ന് പറയുന്നത് ഭ്രാന്താണ്, ഭ്രാന്തായ അവസ്ഥ, ഇപ്പോൾ ഈ തോന്നിയ പോലെ ചെയ്യലാണ്.
ജനു അതെ, ആദ്യം ഭ്രാന്താണ്,
എന്നിട്ട് വാഹിറുഹു നദമുൻ, അതിൻ്റെ അവസാനം ഖേദമാണ്.
ഖേദം.
അത് പിന്നെ കൃത്യമാണ് സംഭവം. അത് ചെയ്ത് ആയിഷ അത് ശരിയായില്ല, അത് വേണ്ടില്ലേ ഇനി എന്നിട്ട് പിന്നെ സോറി പറയും. ആ സോറി ഇപ്പോൾ ഇവിടെ ഒരു കഥയിൽ പറഞ്ഞ പോലെ, ഈ സംഭവത്തിൽ പറഞ്ഞ പോലെ അവിടെ തുള വീണുണ്ടാവും. നമ്മളാ പറഞ്ഞ പറച്ചിലോ അല്ലെങ്കിൽ പിന്നെ നമ്മുടെ പെരുമാറ്റത്തിലോ നമ്മളന്ന് അപ്പം ചെയ്ത ആ സംഗതി പ്രവൃത്തിയിലോ ഇടങ്ങറായിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ നമ്മളാരാണോ ഇടങ്ങറാക്കിയത് അവിടെ മനസ്സിലതൊരു വേദന ഉണ്ടാക്കിയിട്ടുണ്ടാവും.
ഉള്ളിലൊരു മുറിവായിട്ടത് അവിടെ ഉണ്ടാകും.
അത് ഭയങ്കര ഇതിൽ പറഞ്ഞ പിന്നെ ഇത് ഭയങ്കര സംഭവമാണ്. ആണി അടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഊരുമ്പോൾ അടിച്ചത് ഊരി, പക്ഷെ എന്നാലും ആ തുള അവിടെ ബാക്കിയായി എന്നുള്ളത് വളരെയധികം ചിന്ത സൂപ്പറായി എന്നുള്ള വിഷയത്തിൽ ഒരുപാട് കമൻറ്റുകൾ വന്നിട്ടുണ്ട്, ഒരുപാട് ഫീഡ്ബാക്ക്.
ബാക്കിയായി
മാഷാല്ല. ജമീല വി വി പി കാളികാവ്, മാഷാല്ല ചിന്ത സൂപ്പർ ബെസ്റ്റായി എന്ന് പറഞ്ഞു. അതായത് ശരിക്കും ഒരു ഒരു മിനിറ്റ് ഒന്നര മിനിറ്റ് സംഭവമുള്ളൂ, പക്ഷേ ജീവിതത്തിൽ നമ്മൾ അത് ജീവിതകാലം മുഴുവൻ കാത്തു സൂക്ഷിക്കേണ്ട ഒരു ഒരു വിഷയമാണ് ഇന്നത്തെ ചിന്തയിൽ നമ്മൾ കേട്ടിട്ടുള്ളത്.
അത്രേ ഉള്ളൂ.
പിന്നെ ഉമ്മ ഇർഫാൻ കയ്പമംഗലം അവർ തിരുമൊഴികളെക്കുറിച്ച് പറഞ്ഞത്, ഇന്നത്തെ തിരുമൊഴികളിൽ നിന്നും കുറേ ചോദ്യങ്ങളും ഉത്തരങ്ങളും കിട്ടും, അള്ളാഹു ഇതിനായി പ്രവർത്തിക്കുന്നവർക്ക് തക്കതായ പ്രതിഫലം നൽകട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ സാറ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്, അസ്സലാമു അലൈക്കും. വലൈക്കും സ്സലാം വറഹ്മത്തുള്ളാഹി. ഈവനിങ് ലൈവ് സൂപ്പറാണ്, എപ്പോഴാണ് കറക്റ്റ് ടൈം? ഇന്നലെ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. എനിക്ക് തോന്നുന്നത് റിവൈൻഡിൽ കേട്ടതായിരിക്കും തോന്നുന്നുണ്ട്. ഇന്നലെ സമയം ഈവനിങ്ങിൻ്റെ സമയം, ഈവനിങ് ലൈവ് വൈകുന്നേരം അഞ്ച് മണി മുതൽ ആറ് വരെയുള്ള സമയത്താണ്.
ആറ് മണി ഒരു മണിക്കൂറാണ്
യെസ്, ഒരു മണിക്കൂർ സമയത്താണ് വൈകുന്നേരം സമയത്തുള്ളത്. ഏതായാലും ചിന്ത എന്ന് പറയുന്നത് ഏത് പ്രായത്തിലുള്ള ആളുകൾക്കും ഇന്നത്തെ ചിന്ത, പക്ഷെ ദേഷ്യം പിടി പ്രത്യേകിച്ച് കുട്ടികളോടൊക്കെ ഉള്ള വിഷയത്തിലാണ് പേരൻസ് അതേപോലെ ടീച്ചേഴ്സ് ആരായാലും ഇടപെടുന്ന ആളുകൾ തൻ്റെ തൊഴിലിടത്തിൽ പിന്നെ ഈ ദേഷ്യം വെക്കുന്ന ആളുകൾ പലപ്പോഴും അത്തരം അത് ബന്ധങ്ങൾ അകലാനാണ് അത് കാരണം ഉണ്ടാവൽ. സ്നേഹത്തോടു കൂടി കൂട്ടിച്ചേർത്ത് കൂട്ടിപ്പിടിച്ച് ഇപ്പം ദേഷ്യം ഉണ്ടാവുന്ന സമയത്ത് ഇപ്പം നമ്മളെ പിന്നെ ഇസ്ലാമികപരമായി ആ വിഷയം ചിന്തിച്ചാൽ തന്നെ ഈ കോപം ഉണ്ടാകുമ്പം ഔദു ബില്ലാഹി മിനശ് ശൈത്വാൻ പറയാനാണ്
റസൂല് പഠിപ്പിച്ചിട്ടുള്ളത്.
റസൂൽ പഠിപ്പിച്ചിട്ടില്ല. അപ്പോൾ അത് പിശാചിൽ നിന്നുള്ള സംഗതിയാണ്. അതൊരു ചെറിയൊരു അഞ്ച് സെക്കൻഡ് ആ സംഗതി ഉണ്ടാവുള്ളൂ. ആ സമയത്ത് അത് പിടിച്ചു വെക്കാൻ നമുക്ക് കഴിഞ്ഞു ഒരുപാട് അപകടങ്ങൾ നമുക്ക് കുറക്കാൻ പറ്റും.
അത്രേ ഉണ്ടാവുള്ളൂ. അതെ. അപ്പോൾ ഇന്നത്തെ ചിന്തയിൽ ആ കുട്ടി ആണിയൊക്കെ ഊരിയെടുത്തപ്പോഴും ആ ഒരു ഒരു അതിൻ്റെ ആ മുറിവവിടെ ഉണ്ട് എന്ന് പറഞ്ഞൊരു രൂപത്തിൽ ദേഷ്യം പിടിക്കുമ്പോഴും നമ്മളൊരു ചിലപ്പോൾ ആ സ്പോട്ടിൽ അല്ലെങ്കിൽ അടുത്ത നിമിഷത്തിൽ അത് മാപ്പ് അപേക്ഷിച്ചിട്ടുണ്ടാകാം.
അതെ. ഉം. ഉം, ഉം, ഉം. അതെ. Yes yes.
പക്ഷേ കിട്ടിയ ആളുടെ മനസ്സിൽ അതെന്നൊരു മുറിവായിട്ടുണ്ടാകും.
ഉം, ഉം, ഉം.
പിന്നീട് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ചിലപ്പോൾ അതെടുത്ത് പുറത്തേക്ക് ഇടും ചെയ്യും.
ഉം. ശരിക്ക് പിന്നെ ഏത് പ്രായത്തിലും ഈ ഒരു സംഗതി ഉണ്ട്. അതായത് ദേഷ്യം പിടിക്കുക എന്നുള്ളത് ആർക്കും വരാം, പ്രായമുള്ളവർക്ക് വരാം, ചെറുപ്പക്കാർക്ക് വരാം, എല്ലാവർക്കും വരാം, കുട്ടികൾക്കൊക്കെ വരാം.
അതെ അതെ അതെ
പക്ഷെ കുട്ടികളുടേത് പിന്നെ കുട്ടികൾ എന്നുള്ള നിലയ്ക്ക് നമുക്ക് എന്ത് ചെയ്യണം, അതങ്ങനെ അപ്രോച്ച് ചെയ്യേണ്ടി വരും. കുറച്ച് ശരിയാകുമ്പോൾ മാറിക്കോളും. പക്ഷേ മുതിർന്നിട്ടും ഈ വിഷയത്തിൽ അത് ശ്രദ്ധിക്ക ശ്രദ്ധിക്കാൻ കഴിയുന്ന ആളുകളാണ് ശരിക്കും എന്ത് ചെയ്യുന്നത്.
മാറ്റം. വരാതെ.
അപ്പോഴും പിന്നെ അവിടെ നമ്മൾ നമ്മൾ തന്നെ പിന്നെ കൺട്രോൾ ചെയ്തിട്ട് പിന്നെ ഈ പറഞ്ഞതുപോലെ ഇതൊന്ന് ആലോചിച്ചാൽ മതി, ഈ വിഷയം മാത്രം ആലോചിച്ചാൽ മതി. എന്താണ് ഈ ഞാനുണ്ടാക്കുന്ന ഞാൻ ഇടപെടുന്ന ഈ വിഷയത്തിൽ മറ്റുള്ള പിന്നെ ആളുകൾ അവർ ഉപ ഉപ ഉപദ്രവിക്കപ്പെടരുത് അല്ലെങ്കിൽ ഇടങ്ങറാവരുത് എന്നുള്ളൊരു ചിന്ത ശരിക്കും ഉണ്ടായിക്കഴിഞ്ഞാൽ ഇന്നത്തെ ചിന്ത ശരിക്കത് ഇപ്പോൾ ഇപ്പോൾ ഫീഡ്ബാക്ക് വന്നതാ ഷിഹാബ് കൽപ്പറ്റ, ഇന്നത്തെ ചിന്ത ദേഷ്യം അടക്കി നിർത്തുവാൻ ഉതകുന്ന നല്ലൊരു മെസ്സേജാണ് നൽകിയത്.
അതെ അതെ,
ഇത് നൽകിയ ലൈവ് പ്രതിനിധികൾക്ക് അള്ളാഹു അനുഗ്രഹം നൽകട്ടെ. ഇത് ശരിക്കും ഓരോ ദിവസവും ചിന്ത എന്ന് പറഞ്ഞത് അര അര മിനിറ്റ്, ഒരു മിനിറ്റ് അല്ലെങ്കിൽ ഒന്നര മിനിറ്റൊക്കെ ഉള്ള ക്ലിപ്പ് അത് ജീവിതഗന്ധിയായിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ അപ്ലൈ ചെയ്യാൻ പറ്റിയ രൂപത്തിലുള്ള വിഷയങ്ങളാണ് അതിൽ ഉണ്ടാവാറുള്ളത്. അപ്പോൾ ദേഷ്യം എന്ന് പറയുന്നത് മനുഷ്യന്മാർക്ക് ഉണ്ടാവണതാണ്, പക്ഷേ എങ്കിലും അതിൻ്റേതായ ഒരു ഒരു അപകടം അത് അനുഭവിച്ചവർക്കറിയാം. അല്ലെങ്കിൽ നമ്മൾക്ക് ഉണ്ടാവില്ല നമ്മളെ മനസ്സിലിപ്പം പല ആളുകളുടെ മനസ്സിൽ അതുണ്ടാവും.
അതുണ്ട്. അതായത് തീർച്ചയായും
നമ്മൾ ദേഷ്യം പിടിച്ചത് മറന്നു പോയിട്ടുണ്ടെങ്കിലും നമ്മളോട് ദേഷ്യപ്പെട്ടത് പല സന്ദർഭം അതിന്ന അന്ന ദിവസം അവിടുന്ന് അയാൾ ഇന്ന ടീച്ചർ അല്ലെങ്കിൽ ഇന്ന മാഷ് അല്ലെങ്കിൽ ഇന്ന അതെ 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 പിന്നെ അത് മനസ്സിലുണ്ടാകും.
കിട്ടിയോണ്ട് അതാ ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, പിന്നൊരു ഘട്ടത്തിൽ ഇതെടുത്ത് പുറത്തേക്കിടും, ഉണ്ടാകും.
ആരാണോ വേദനിപ്പിക്കപ്പെട്ടത് അവരുടെ മനസ്സിലത് ഉണ്ടാകും എന്നുള്ളത് ഭയങ്കര സംഭവമാണ്. പക്ഷെ അതില്ലാതിരിക്കാൻ പിന്നെ യെസ് ഇവിടെ ഫാത്തിമ നസീബ പി കെ പനയപ്പുറം അവർ ഹദീസ് ഓർമ്മ മാഷാ അല്ലാ.
ഓർമ്മ വന്നു എന്നുള്ളൊരു കമാൻഡ്,
ചിന്ത കേട്ടപ്പോൾ കോപം വരുമ്പോൾ തൻ്റെ ശരീരത്തെ ഒതുക്കി നിർത്തുന്നവൻ അവനാണ് യഥാർത്ഥ ശക്തൻ എന്ന് ഹദീസ് ഓർമ്മ വന്നു. അതാണ് ശരിക്ക് പിന്നെ കോപം എന്നുള്ള വിഷയം നമ്മൾ ചർച്ചയ്ക്ക് വരുമ്പോൾ ഏറ്റവും നല്ലതാണ്. ആ ഹദീസിൽ പറയുന്നത് മല്ലൻ എന്ന് പറയുന്നത് സ്വന്തത്തെ പിടിച്ചു നിർത്താൻ ആർക്ക് കഴിയുന്നു അവിടെയാണ് ശരിക്കും അവനാണ് ശക്തൻ എന്ന് പറയുന്നത്.
അവൻ അവനാണ് ധീരൻ മല്ലൻ എന്നൊക്കെ.
യെസ്.